ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു ലോങ് വീഡിയോയിലെ 2-3 ചെടികളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു സ്പിരിറ്റോട് കൂടി ഞാൻ വീട്ടിൽ വെച്ചിട്ടുള്ള കുറച്ച് ഉള്ളിൽ വെച്ചിട്ടുള്ള എൻ്റെ കുറച്ച് ചെടികളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ആ ചെടികളാണ് ഈ കാണുന്ന ചെടികളൊക്കെ. ഇത് മണി പ്ലാന്റ് ആണ് കേട്ടോ. ഞാനൊരുവിധം എല്ലാതും ഇതേപോലെ എന്താ പറയുക വെള്ളത്തിൻ്റെ ഉള്ളിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഇല ഒരു വേറൊരു ടൈപ്പ് ഇലയാണ്. നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞാൽ ക്ലിയർ ആവുന്നുണ്ടോ എന്നറിയില്ല. കുറച്ചേശ്ശെ വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് ജനലിൻ്റെ സൈഡിലായിട്ടാണ് ഇതിങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ദാ ഇതൊക്കെയാണ് എൻ്റെ തട്ടിക്കൂട്ട് ചെടികളെന്ന് പറയുന്നത്. പിന്നെ ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുള്ള ഇൻഡോർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഇല കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഈ ഒരു ഇൻഡോർ പ്ലാന്റിൻ്റെ ആ ഒരു പോട്ടുണ്ടല്ലോ, അത് ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വീട്ടിലുണ്ടായിരുന്ന ഒരു പഴയ ഒരു പ്ലാസ്റ്റിക് ചെപ്പിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു പ്ലാന്റ് വെച്ചിരിക്കുന്നത്. ഇത് വലിയ കുഴപ്പമില്ലാണ്ട് പിടിച്ച് കിട്ടി. സാധാരണ ഓൺലൈനിൽ നിന്ന് വാങ്ങുമ്പോഴൊന്നും ഇങ്ങനെ പിടിച്ച് കിട്ടാറില്ല. അപ്പോൾ ഇത് കുഴപ്പമില്ലാഞ്ഞിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കുപ്പികളിലൊക്കെ വെച്ചിട്ടുള്ളത് ഇതേപോലെ തന്നെ മണി പ്ലാന്റിൻ്റെ വേറൊരു വേർഷനാണ്. ഇതിൻ്റെയൊക്കെ ഇലകൾ, പുതിയ ഇലകൾ ഇതിനൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിടയ്ക്ക് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഇതേപോലെ ജനലിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ വെച്ച് വരും. ഇതും അതുപോലെ തന്നെ വേറൊരു ടൈപ്പ് മണി പ്ലാന്റ് ആണ്. മണി പ്ലാന്റ് ആണെങ്കിൽ വളർത്താനായിട്ട് ഈസി ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് നടുന്നത് കേട്ടോ. പിന്നെ ഒരെണ്ണം ഞാനിവിടെ ചട്ടിയിൽ പടരാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ രണ്ട് ടൈപ്പ് ഇലകൾ വരുന്ന രീതിയിലാണ് മണി പ്ലാന്റ് വെച്ചിട്ടുള്ളത്. ഇത് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു കമ്പുമേ പടർത്താമെന്നാണ് വിചാരിച്ചത്. ഈ കമ്പ് ഏത് കമ്പാണെന്നറിയോ? നമ്മുടെ ഈ തുടയ്ക്കണ ആ ഒരു കോലിൻ്റെ കമ്പുണ്ടല്ലോ, അതാണ്. ഇതേപോലെ ഒരു ഡിസൈൻ കണ്ടപ്പോൾ കാണാനും ഒരു ലുക്കൊക്കെ ഉണ്ട്. അങ്ങനെ ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്കി ബാമ്പു ഉണ്ടല്ലോ, അനിയത്തിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ലക്കി ബാമ്പുവാണ്. അത് രണ്ട് തൈക്കളുണ്ട്. ഒരെണ്ണം ഇതേപോലെ ഈ ഒരു കുപ്പിയിൽ വെള്ളത്തിലാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം വല്ലപ്പോഴും ഇടയ്ക്കേനെ ഒന്നാണ് മാറ്റി കൊടുക്കുക. തീരെ കുറവ് തോന്നി കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇത് മുളച്ച് ശരിക്ക് പിടിച്ചു വന്നിട്ടുണ്ട്. അതിൽ പുതിയ ഇലകളൊക്കെ വരുന്നുണ്ട്. പിന്നത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതേപോലെ ഒന്ന് ഞാൻ ഒരു വീഡിയോയിൽ കണ്ടതാണ് ഇങ്ങനെ കപ്പിൽ വെക്കുന്നത്. അങ്ങനെ ഞാൻ മണി പ്ലാന്റ് ഒന്ന് കപ്പിൽ വെച്ച് നോക്കിയതാണ്. ഇതിൻ്റെ അടിയിൽ ഓട്ടങ്ങളൊന്നുമില്ല. ഇതിൻ്റെ മേലെയായിട്ട് നല്ലപോലെ ഡ്രൈ ആയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ മാത്രമാണ് ഞാൻ നനച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ഇത് വാടിയിട്ടാണ് ഇരിക്കുന്നത്. അത് അത്രയും പിടിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഒരു സെറ്റ് വെച്ചിട്ടുള്ളത് പിടിച്ചിട്ടുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് നിൽക്കേണ്ടത്. പിടിക്കോ പിടിക്കില്ലേ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയതാണ്. അപ്പോൾ അതാണ് അടുത്തത്. ഇനി ബാക്കിയുള്ള കുറച്ചെണ്ണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. വേറെ എഡിറ്റിങ് കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാനിവിടെ വെച്ചിട്ടുള്ളതാണ് ഇതാ ഈ ലക്കി ബാമ്പുവിൻ്റെ തന്നെ വേറൊരു വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ വെള്ളത്തിൽ വെച്ചിരിക്കുന്നത് എനിക്കൊരു ഈസി മെയിൻ്റെനൻസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതേപോലത്തെ ചില്ലുകുപ്പികൾ കിട്ടുമ്പോഴൊന്നും വിടാറില്ല. അപ്പോൾ ഇതാണ് ലക്കി ബാമ്പുവിൻ്റെ വേറൊരു ടൈപ്പ്. ഇതും നന്നായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. ഇടയ്ക്കേനൊന്ന് ജസ്റ്റ് ഇതിനൊന്നും ഒരുപാട് വെയിലിൻ്റെ ആവശ്യമില്ല. സോ അതുകൊണ്ട് തന്നെ ഇടയ്ക്കേനെ നമ്മൾ ഈ ജനലിൻ്റെ സൈഡിലൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കും. അങ്ങനെ അടുത്തതാണ് ഇവിടെ ഒരു മണി പ്ലാന്റ് ഉണ്ടായിട്ടുണ്ട്. അതാ ഇതേപോലെയാണ് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പിള്ളേരുടെ കളിയുടെ സൗണ്ടൊക്കെ ഉണ്ടാവും. ഇതാ കണ്ടോ, ഇങ്ങനെ ഞാത്തിയിടാനല്ല. ചിലപ്പോൾ ഞാനിവിടുന്ന് സ്ഥലമൊക്കെ മാറ്റി വേറെ സ്ഥലത്ത് കൊണ്ടുപോയി ഇടും. എന്നാലും ഇപ്പം ഞാൻ വെച്ചിട്ടുള്ള പ്ലേസ് ഇവിടെയാണ് കേട്ടോ. കണ്ടോ? പിന്നത്തെ ഒരു മണി പ്ലാന്റിൻ്റെ വേറൊരു വേർഷനാണ് ഇതാ ഇത്. ഇതും ഇതേപോലെ നട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു വാട്ടുണ്ട്. എന്നാലും ഏതാണ്ട് ഈ ഒരു മണി പ്ലാന്റ് കുരുടിച്ച പോലെയാണ് ഇതിൻ്റെ ഇലകൾ സെറ്റായിട്ട് വരുന്നത്. പുതിയ പുതിയ ഇലകളൊക്കെ വരുന്നുണ്ട്, പക്ഷേ കുഞ്ഞു കുഞ്ഞു ഇലകളായിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഇതിനെ അങ്ങോട്ട് വെക്കട്ടെ കേട്ടോ. ഇത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മാറ്റി വയ്ക്കും. ഇതും അങ്ങനത്തെ ഒരു കണ്ടോ, ഇതിന് നല്ല നീട്ടാണ് കണ്ടോ, നന്നായിട്ട് ഇത് പടർന്നു വരുന്നുണ്ട്. ഇതേമാതിരി നമ്മൾ ഇലകളൊക്കെ നോക്കും, പുതിയ പുതിയ ഇതുകൾ വരുന്നില്ലേന്ന്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങനെ നോക്കും. പിന്നെ ഒരുപാട് മെയിൻ്റെനൻസ് വരുന്നില്ല. ഇത് നീ പറഞ്ഞ മാതിരി അവിടെ കണ്ടില്ലേ നന്നായിട്ട് മുളച്ച് വന്നൊരു ലക്കി ബാമ്പു, അതിൻ്റെ തന്നെ രണ്ടാമത്തെ ഒരു ഇതാണ്, അനിയത്തിയുടെ വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതാണ് അടുത്തൊരെണ്ണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ്. പിന്നെ ദാ നിങ്ങൾ ഇതേപോലത്തെ ഒരു ഐറ്റം വാങ്ങിയിട്ടുണ്ട്, ഈ വലിച്ച് വാരിയിട്ടിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട. ഞാൻ ചില പരിപാടികൾക്ക് വേണ്ടിയിട്ടൊക്കെ എന്താ പറയുക, ഒരുപാട് തപ്പി തെരഞ്ഞ് ഇങ്ങനെ ഒതുക്കി വെച്ച് കഴിഞ്ഞാലും പിന്നെ വീണ്ടും പിള്ളേർ വന്ന് അത് വലിച്ച് വാരിയിടും. അപ്പോൾ അത് സെറ്റാക്കി വെക്കാനായിട്ട്, എൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസ് മുഴുവൻ സെറ്റാക്കി വെക്കാനായിട്ട് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതെനിക്ക് നല്ല ഉപകാരമുള്ളൊരു സാധനമായിട്ട് തോന്നി. ഇത് നമുക്ക് സാധനങ്ങൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ അങ്ങനെ ഇരുന്നോളും, പിന്നെ വലിച്ചു വാരിയിടേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. ആവശ്യത്തിന് അതിൽ നിന്നും സാധനങ്ങൾ എടുക്കാം. ഇത് ഞാൻ ഈ വീട്ടിൽ വാങ്ങുന്നത് നാലാമത്തെയാണ് കേട്ടോ, നാലാമത്തെ. അപ്പോൾ ഇതെനിക്ക് കൊടുക്കാനായിട്ട് സമയം കിട്ടിയിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി ചില ടൈമിൽ മടി വരുമ്പോൾ അതങ്ങനെ അവിടെ കിടക്കും. അപ്പോൾ അതൊതുക്കി സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇനി ഇത് സെറ്റാക്കി വെക്കണം. ഇതാവുമ്പോൾ പിന്നെ ഈ ഒരു ഭാഗം, ഈ ഒരു ഏരിയ നല്ല നീറ്റായിട്ട് കിടക്കും. അങ്ങനെ ഈ ഒരു ഐറ്റം നിങ്ങൾ ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ചെറിയ ചെറിയ വിശേഷങ്ങൾ. വീഡിയോസൊക്കെ പതിയെ പതിയെ ഇടാം. വല്ലാത്തൊരു മടിയാണ്. കുറച്ച് നാളായി ഞാനിതൊക്കെ വീഡിയോയിൽ പറയുന്നു. സെറ്റാവും, എല്ലാതും വഴിയെ വഴിയെ ശരിയാവും. അപ്പോൾ ദാ അമ്മയുടെ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഓർക്കിഡിൻ്റെ പൂ കണ്ടോ നിങ്ങൾ? സെറ്റാണല്ലേ? ഇത് അമ്മയുടെ മാത്രം സ്വത്താണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓർക്കിഡ് കാണിച്ച് ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി അടുത്തൊരു മടി പിടിച്ച അല്ലെങ്കിൽ മടി പിടിക്കാത്ത ഒരു സിമ്പിൾ വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. ബായ്.